രാമവൻചിറയിൽ ഷാരോൺ രാജിന് വിഷം നൽകിയ ആ വീട് ഗ്രീഷ്മയുടെ അമ്മ കൈവിട്ടു. അടുത്ത ബന്ധുവിന് വീട് ഗ്രീഷ്മയുടെ അമ്മ വിറ്റു. മകളെ വധശിക്ഷയ്ക്ക് വിധിച്ച കോടതി വിധി പറഞ്ഞതു മുതൽ ഗ്രീഷ്മയുടെ അമ്മ അലമുറയിട്ട് നിലവിളിക്കുകയായിരുന്നു. സ്വന്തം വീട് വിറ്റ ഗ്രീഷ്മയുടെ അമ്മ രാമവഞ്ചിറയിൽ തന്നെ തന്റെ കുടുംബ വീട്ടിലാണുള്ളത്. ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ അമ്മാവൻ നിർമ്മലകുമാർ നായർ മൂന്ന് വർഷത്തിൽ തടവൊതുങ്ങി. അതുകൊണ്ട് തന്നെ ജാമ്യവും കോടതി അനുവദിച്ചു. അപ്പീൽ കാലം കഴിയും വരെ നിർമ്മലകുമാർ നായർ പുറത്തു തുടരാം. അപ്പീൽ നൽകാതെ രണ്ട് കൊല്ലം കൂടി ജയിലിൽ കിടന്നാൽ അമ്മാവനും ശിക്ഷാകാലം കഴിയും. അങ്ങനെ ജയിൽവാസം അനുഭവിച്ചാൽ അത് കോടതി അംഗീകരിക്കലാകും. ഇത് ഗ്രീഷ്മയുടെ വധശിക്ഷയ്ക്കെതിരായ അപ്പീലിനെ പോലും ബാധിക്കും. അതുകൊണ്ട് അമ്മാവനും തന്റെ ചെറിയ കാലയളവിനുള്ള ശിക്ഷയ്ക്കെതിരെ അപ്പീൽ പോകും. വിചാരണക്കാലത്ത് ഒരു കൊല്ലം നിർമ്മലകുമാർ നായർ ജയിലിൽ കിടന്നു. അതുകൊണ്ട് തന്നെ രണ്ട് കൊല്ലം കൂടി ശിക്ഷയനുഭവിച്ചാൽ നിർമ്മലകുമാർ നായർ ഈ കേസിൽ നിന്നും സ്വതന്ത്രനാകും. ഇപ്പോൾ സഹോദരി മകളായ ഗ്രീഷ്മയ്ക്ക് വേണ്ടി ഹൈക്കോടതി അപ്പീലിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് ഈ അമ്മാവനും. ഗ്രീഷ്മയുടെ അടുത്ത ബന്ധുവിന്റെ കല്യാണ പാർട്ടിയായിരുന്നു കഴിഞ്ഞ ദിവസം. വീടിന്റെ അടുത്തായിരുന്നു ഈ പാർട്ടി. ഗ്രീഷ്മയുടെ അമ്മയും അമ്മാവനുമെല്ലാം പങ്കെടുക്കേണ്ട ചടങ്ങുകൾ. പക്ഷേ ഗ്രീഷ്മയുമായി ബന്ധപ്പെട്ടവർ എല്ലാം ചടങ്ങുകൾ ഒഴിവാക്കി. ആ എല്ലാ അർത്ഥത്തിലും നിലവിളിയുടേതായിരുന്നു. രണ്ട് ദിവസം മുമ്പ് ഈ കേസിൽ ഗ്രീഷ്മയുടെ അമ്മയെ കോടതി വെറുതെ വിട്ടിരുന്നു. ഇതോടെ ആ കുടുംബം പ്രതീക്ഷയായി. മകൾക്ക് ജീവപര്യന്തം മാത്രമേ കിട്ടൂ എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. ഇതിനായിരുന്നു വധശിക്ഷാ വിധി. അപ്പീൽ കൊടുത്താൽ വധശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടുമെന്ന് കുടുംബം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പീൽ അംഗീകരിക്കും വരെ പരോളില്ലാതെ ഗ്രീഷ്മ അകത്ത് കിടക്കും. ഹൈക്കോടതി അതിവേഗം അപ്പീൽ പരിഗണിക്കാനും സാധ്യതയില്ല. അതായത് കുറച്ചു കാലമെങ്കിലും അപ്പീൽ അനുവദിക്കുന്ന സാഹചര്യമുണ്ടെങ്കിലും ഗ്രീഷ്മയ്ക്ക് അകത്ത് കിടക്കേണ്ടി വരും. നാഗർകോവിലിലെ ബന്ധുവീട്ടിലായിരുന്നു കുറച്ചുകാലമായി ഗ്രീഷ്മ നിന്നിരുന്നത്. ജാമ്യവ്യവസ്ഥ അനുസരിച്ച് സ്റ്റേഷനിലും മറ്റും ഒപ്പിടാൻ ഗ്രീഷ്മ എത്തിയിരുന്നത് രാത്രിയിലെ K S R T C ബസ്സിലായിരുന്നു. മകളുടെ സാധ്യത പരമാവധി കാത്തുസൂക്ഷിക്കാൻ കുടുംബം ആവുന്നതെല്ലാം ചെയ്തു. കോടതി വിധി അനുകൂലമായാൽ ചൈനയിലേക്ക് മാറാനായിരുന്നു തീരുമാനം. ഇതെല്ലാം തകർന്നതായിരുന്നു നെയ്യാറ്റിൻകര കോടതി വിധി. ഷാരോൺ രാജ് കൊലക്കേസിൽ അന്വേഷണം ഏറ്റെടുക്കാൻ കേരള പോലീസിനെ സഹായിച്ചത് ഗ്രീഷ്മ നടത്തിയ തട്ടിക്കൊണ്ടുപോകൽ ആണെന്നതാണ് വസ്തുത. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച കോടതി വിധിയിൽ തട്ടിക്കൊണ്ടുപോകൽ കുറ്റത്തിന് ശിക്ഷ നൽകിയതോടെ നിയമപരമായി കേസ് കൂടുതൽ കരുത്തുള്ളതായി. കേരള പോലീസ് ഈ നീക്കം നടത്തിയിരുന്നില്ലെങ്കിൽ കേസ് അന്വേഷണം തമിഴ്നാട് പോലീസ് കൈമാറേണ്ടി വരുമായിരുന്നു. കാരണം കുറ്റകൃത്യത്തിന്റെ പ്രധാന ഭാഗം നടന്നത് തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിലെ ദേവിയോട് വില്ലേജിലെ പൂമ്പള്ളിക്കോണത്തെ രാമവർമ്മൻചിനയിലുള്ള ശ്രീനിലയം എന്ന നിയമപരമായി കൃത്യം നടന്ന സ്ഥലത്തെ പോലീസിനാണ് അന്വേഷണ ചുമതല. ഈ വീടാണ് ഗ്രീഷ്മയുടെ അമ്മ മറ്റൊരു ബന്ധുവിന് വിറ്റത്. ഈ വീടാണ് ഗ്രീഷ്മയുടെ അമ്മ മറ്റൊരു ബന്ധുവിന് വിറ്റത്. അന്വേഷണം തമിഴ്നാട്ടിലേക്ക് മാറ്റിയാൽ ഒരുപക്ഷേ കേരളത്തിൽ ലഭിക്കുന്ന പ്രാധാന്യം നഷ്ടപ്പെടുമോ എന്ന് കേരള പോലീസ് സംശയിക്കുന്നു. തുടർന്ന് പോലീസ് ആസ്ഥാനത്ത് ഉന്നത ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് ഈ കുറുക്കുവഴികൾ കണ്ടെത്തിയത്.
ഷാരോണിനെ ഗ്രീഷ്മ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി എന്നതാണ് കേസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അതോടെ തട്ടിക്കൊണ്ടു പോയതിന് ഗ്രീഷ്മയ്ക്കെതിരെ കേസെടുത്തു. അതോടെ കേസ് കേരളത്തിൽ നിലനിർത്താനും കഴിഞ്ഞു. ഈ നിലപാട് കോടതിയും അംഗീകരിച്ചു.